ഡൊണാൾഡ് ട്രംപ് രണ്ടാം തവണയും അമേരിക്കൻ പ്രസിഡന്റായി അധികാരമേറ്റതു മുതൽ പ്രതിസന്ധിയിലാണ് ഇന്ത്യൻ കുടിയേറ്റ സമൂഹം. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ നൽകിയതുപോലെ തന്നെ അവ പാലിക്കാനുമുള്ള നിർദ്ദേശങ്ങളാണ് നിലവിൽ ട്രംപിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത്. ഇമിഗ്രേഷൻ നിയമങ്ങളിലെ മാറ്റങ്ങളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വമാണ് നിലവിൽ ഏറെ ചർച്ച ചെയ്യപ്പെടുന്നത്. പ്രത്യേകിച്ചും H-1B പോലുള്ള താൽക്കാലിക വിസയിലുള്ളവർ ഏറ്റവും കൂടുതൽ ആശങ്കയിലാണ്. കർശനമായ ഇമിഗ്രേഷൻ നയങ്ങൾ നടപ്പിലാക്കാനുള്ള ട്രംപിന്റെ നീക്കം ആരംഭിച്ചതോടെ ഈ ആശങ്കകൾക്ക് ആക്കം കൂട്ടി. ഇതിനിടയിലാണ് ഡൊണാൾഡ് ട്രംപിന്റെ രണ്ടാം ടേമിന് കീഴിൽ റിട്ടേൺ ടിക്കറ്റ് ഇല്ലാത്തതിനാൽ ഇന്ത്യൻ മാതാപിതാക്കൾക്ക് വിമാനത്താവളത്തിൽ പ്രവേശനം നിഷേധിച്ച വാർത്ത പുറത്തുവരുന്നത്. മിർച്ചി 9 റിപ്പോർട്ട് ചെയ്തതനുസരിച്ച് യുഎസിൽ കുട്ടികളെ സന്ദർശിക്കാനെത്തിയ ഇന്ത്യൻ മാതാപിതാക്കൾക്ക് റിട്ടേൺ ടിക്കറ്റ് ഇല്ലാത്തതിനാൽ നെവാർക്ക് എയർപോർട്ടിലാണ് പ്രവേശനം നിഷേധിച്ചത്. മാതാപിതാക്കൾ B1, B2 സന്ദർശക വിസയിൽ 5 മാസം താമസിക്കാൻ പദ്ധതിയിട്ടിരുന്നു. എന്നാൽ ഇവിടെ എത്തിയപ്പോൾ 2025 പുതിയ ചട്ടങ്ങൾ പ്രകാരം ഒരു റിട്ടേൺ ടിക്കറ്റ് ഇപ്പോൾ നിർബന്ധമാണെന്ന് ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ അറിയിച്ചു. അവരുടെ അപേക്ഷകളും വിശദീകരണങ്ങളും വകവയ്ക്കാതെ മാതാപിതാക്കളെ വിമാനത്താവളത്തിൽ നിന്ന് നേരിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചയക്കുകയായിരുന്നു. ഈ സംഭവ വികാസം നിരവധി ഇന്ത്യൻ യാത്രക്കാരെയാണ് ആശയക്കുഴപ്പത്തിലാക്കിയത്. കാരണം ഈ പുതിയ ചട്ടങ്ങൾ പ്രകാരം യുഎസ് അധികാരികളിൽ നിന്ന് ഔദ്യോഗിക അറിയിപ്പ് തന്നെ ഇതുവരെ നൽകിയിട്ടില്ല. കൂടാതെ ഈ നിയമം അപ്രതീക്ഷിതമായി നടപ്പാക്കിയത് യാത്രക്കാരിൽ നിരവധി ആശങ്കയാണ് ഉണ്ടാക്കിയതും. പോർട്ട് ഓഫ് എൻട്രിയിലെ ഇമിഗ്രേഷൻ ഉദ്യോഗസ്ഥർ 2025-ലെ ചട്ടങ്ങൾ രക്ഷിതാക്കൾക്ക് പ്രവേശനം നിഷേധിക്കുന്നതിനുള്ള അടിസ്ഥാനമായി ഉദ്ധരിച്ചു. എന്നാൽ ഈ മാറ്റങ്ങളെക്കുറിച്ച് മുൻകൂർ അറിയിപ്പ് നൽകാത്തത് പലരെയും ഇരുട്ടിലാക്കി. അതേസമയം ഈ നയമാറ്റങ്ങളുടെ ദൂരവ്യാപകമായ പ്രത്യാഘാതങ്ങൾ കണക്കിലെടുക്കുമ്പോൾ ഈ സംഭവം യുഎസ് ഇമിഗ്രേഷൻ അധികാരികളിൽ നിന്നുള്ള വ്യക്തതയുടെയും സുതാര്യതയുടെയും ആവശ്യകത ഉയർത്തിക്കാട്ടുന്നു. അതേസമയം ഈ സംഭവത്തിൽ ഇന്ത്യൻ യാത്രക്കാർക്കുള്ള മുൻകരുതൽ നടപടികൾ എന്തൊക്കെയാണ്? ഈ ഒരു സംഭവം ഇന്ത്യൻ പ്രവാസികൾക്കും യുഎസിലേക്ക് വരാൻ പോകുന്ന സന്ദർശകർക്കുമിടയിൽ ഒരു വാണിംഗ് ആണ് ഉണ്ടാക്കിയത്. അതുകൊണ്ട് തന്നെ പ്രവേശന തുറമുഖങ്ങളിൽ മറ്റ് മുൻകൂട്ടി പ്രതീക്ഷിക്കാത്ത ഇനിയും എന്തൊക്കെ നടപടികൾ നടക്കുമെന്നാണ് പലരും ഉന്നയിക്കുന്ന ചോദ്യം. കൂടാതെ കർശനമായ ഇമിഗ്രേഷൻ നയങ്ങൾ നടപ്പിലാക്കുന്നതിൽ പ്രസിഡന്റ് ട്രംപിന്റെ പ്രശസ്തി കണക്കിലെടുത്ത് കൂടുതൽ ജാഗ്രത പാലിക്കാൻ യാത്രക്കാരോട് അഭ്യർത്ഥിക്കുകയും ചെയ്യുന്നു. റിട്ടേൺ ടിക്കറ്റുകൾ, യാത്രാ പദ്ധതികളും തെളിവുകളും ഉൾപ്പെടെ എല്ലാ ഡോക്യുമെന്റേഷനുകളും ക്രമത്തിലാണ് ഉറപ്പാക്കുന്നത്. അത്തരം സാഹചര്യങ്ങൾ ഒഴിവാക്കാൻ ഇത് നിർണായകമാണ്.
കൂടാതെ ആശയവിനിമയം നടത്താത്ത ഈ നിയമമാറ്റത്തിലെ കുടിയേറ്റ നയങ്ങളുടെ സുതാര്യതയെക്കുറിച്ചും യാത്രക്കാർ പിടിയിലാകുന്നില്ലെന്ന് ഉറപ്പാക്കാനായി യുഎസ് അധികാരികളിൽ നിന്ന് വ്യക്തമായ ആശയവിനിമയത്തിന്റെ ആവശ്യകതയെക്കുറിച്ചും ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. കൂടാതെ കുടുംബ സന്ദർശനങ്ങളോ ഹ്രസ്വകാല താമസങ്ങളോ ആസൂത്രണം ചെയ്യുന്ന ഇന്ത്യൻ യാത്രക്കാരോട് ജാഗ്രത പാലിക്കാനും യാത്രയ്ക്ക് മുൻപ് ആവശ്യമായ എല്ലാ രേഖകളും ഉണ്ടെന്ന് ഉറപ്പാക്കാനും വ്യക്തമാക്കുന്നു. കൂടാതെ ഇത്തരം നയമാറ്റങ്ങളെക്കുറിച്ചുള്ള വ്യക്തമായ ആശയവിനിമയത്തിന്റെ അഭാവം ആശയക്കുഴപ്പം വർദ്ധിപ്പിക്കുകയുള്ളൂ. ഇത് യാത്രക്കാർക്ക് അടുത്ത ഘട്ടങ്ങളെക്കുറിച്ച് അനിശ്ചിതത്വത്തിലാക്കുകയും ട്രംപ് ഭരണകൂടം കർശനമായ ഇമിഗ്രേഷൻ നിയമങ്ങൾ നടപ്പിലാക്കുന്നത് തുടരുന്നതിനാൽ തന്നെ യുഎസിലെ ഇന്ത്യൻ സന്ദർശകർ തങ്ങളുടെ യാത്രാ പദ്ധതികളെ ബാധിക്കാവുന്ന അപ്രഖ്യാപിത മാറ്റങ്ങൾക്ക് തയ്യാറാകാനും അറിയിപ്പിൽ തുടരാനും നിർദ്ദേശിക്കുന്നുണ്ട്.